ജെസി സലീം രചിച്ച കാസച്ചോറ് പുസ്തകത്തിന്റെ രണ്ടാം പതിപ്പ് പ്രകാശനം ചെയ്തു.
പൊന്നാനിയുടെ പൈതൃകവും ബാല്യകാല ഓർമ്മകളുമടങ്ങിയ ജെസ്സി സലീമിന്റെ ആദ്യ കഥാസമാഹാരമാണ് കാസച്ചോറ്. ഗാലക്സി പബ്ലിക്കേഷൻസാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ആർട്ടിസ്റ്റ് താജ് ബക്കർ സ്വാഗതവും പ്രൊഫസർ ഇമ്പിച്ചിക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കവിയും എഴുത്തുകാരനുമായ ആലങ്കോട് ലീലാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജെസ്സി സലീമിന്റെ മാതാവ് എറമസം വീട്ടിൽ ബീവിക്കുട്ടി പൊന്നാനി മഖ്ദൂം MP Muthukoya തങ്ങൾക്ക് പുസ്തകം നൽകി പ്രകാശനം നിർവഹിച്ചു. KV Nadir പുസ്തക പരിചയം നടത്തി.
ഒരേ സമയം ആസ്വാദനത്തിന്റെയും ഓർമ്മയുടെയും ഒരു എന്താ പറയാ, നോസ്റ്റാൾജിക് എന്റർടൈൻമെന്റ് ആകുന്നതോടൊപ്പം വലിയ സന്ദേശങ്ങളുടെ, വലിയ പാഠങ്ങളുടെ ഒരു മികച്ച ക്യാൻവാസ് കൂടി ഈ പുസ്തകം നമ്മളോട് പറഞ്ഞിടുന്നുണ്ട്. ഇതിലെ 16 അധ്യായങ്ങൾ ഓരോന്നും, 16 അധ്യായങ്ങൾ ഓരോന്നും തുടർ വായനക്ക് പ്രേരിപ്പിക്കുന്നവയാണ് എന്നുള്ളതാണ്. ഇതിലെ ഓരോ അധ്യായങ്ങളിലും മനുഷ്യരുടെ ഒരു വലിയ കുത്തൊഴുക്ക് നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാണ്. ഓർമ്മകൾക്ക് അത്രമേൽ ഭംഗിയുണ്ട് എന്ന് ജെസ്സി ഇതിലെ ഓരോ അധ്യായത്തിലൂടെയും നമ്മളോട് പറഞ്ഞു വെക്കുന്നുണ്ട്. ഓർമ്മകളില്ലാത്ത മനുഷ്യരെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മളെയൊക്കെ ജീവിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന ഘടകം എന്നുള്ളത് നമ്മുടെയൊക്കെ ഉള്ളിലുള്ള മനോഹരമായ കുറെ അനുഭവങ്ങളും ഓർമ്മകളുമാണ്. ഇതിങ്ങനെ തികട്ടി വരുന്നത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ എന്താ പറയാ പിരിമുറുക്കത്തിന്റെ ലോകത്ത് പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ഇല്ലാതെ ജീവിച്ചു പോകുന്നത്.
ഉദ്ഘാടന പ്രസംഗത്തിൽ കാസച്ചോറ് എന്ന വാക്ക് ഒരു തിരിച്ചുപിടിക്കലാണെന്നും പൊതുബോധം ഇപ്പോഴും സ്ത്രീ എഴുത്തുകൾക്കെതിരെ മുഖം തിരിച്ചു നിൽക്കുകയാണെന്നും അത്തരം സാഹചര്യത്തിലാണ് ജെസ്സിയുടെ ലളിതമായ ഭാഷയിൽ എഴുതിയ കാസച്ചോറ് പ്രസക്തമാകുന്നതെന്നും എത്ര ചെറിയ അറിവാണെങ്കിലും അത് പകർന്നു തരുന്നവർ ഗുരുതുല്യരാണെന്നും ജെസ്സിയുടെ കയ്യെഴുത്തിനെക്കുറിച്ചുള്ള അധ്യായത്തെ ആസ്പദമാക്കി ആലങ്കോട് ഓർമ്മിപ്പിച്ചു. TV Abdurahiman Kutty master, Ajith Koladi, MES സംസ്ഥാന ട്രഷറർ OC Salahuddin, professor Bushra, Sauda Ponnani, Nasimuddin Sankaranarayanan, Saleena teacher, Muhammad Ponnani എന്നിവർ സംസാരിച്ചു. ഹബീബ് സർഗം നന്ദി രേഖപ്പെടുത്തി. MES college അലുമിനിയുടെയും സൗഹൃദ കൂട്ടായ്മയുടെയും നേതൃത്വത്തിൽ പൊന്നാനി MES college അങ്കണത്തിലാണ് പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചത്.
ഒരു എഴുത്തുകാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു എഴുത്തുകാരിയെ സംബന്ധിച്ച് ആദ്യമായിട്ട് അവർക്ക് പറയാനുണ്ടാവുക അവരുടെ എഴുത്ത് എങ്ങനെ വന്നു എന്നതിനെ കുറിച്ചാണ്. അല്ലെങ്കിൽ എഴുതാനുണ്ടായ പ്രചോദനം എവിടെ? എല്ലാവരും ചോദിക്കാറുണ്ട് എഴുതാൻ കിട്ടിയ പ്രചോദനം എന്താണെന്ന്. കാരണം 16 വർഷക്കാലം മാത്രമേ എനിക്ക് പൊന്നാനി അങ്ങാടിയിൽ ജീവിക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. 16 വർഷം കഴിഞ്ഞ് മറ്റൊരു നാട്ടിലേക്ക് എന്നെ പറിച്ചു നടപ്പെട്ടെങ്കിലും പൊന്നാനിയിൽ ഞാൻ കണ്ട കാഴ്ചകളും ഞാൻ കണ്ട എൻ്റെ നാടിനെയും എന്നെ കൂടുതൽ ആലോചനയിലേക്കും അല്ലെങ്കിൽ എൻ്റെ ചിന്തയിൽ എപ്പോഴും പൊന്നാനി എന്നൊരു വികാരം മാത്രമാണ്.
ഇവിടെ ആലങ്കോട് സൂചിപ്പിക്കേണ്ടായി, നമ്മുടെ ഉള്ളിൽ തിങ്ങി നിൽക്കുന്ന വികാരങ്ങളെ പുറത്തെടുക്കാനുള്ളൊരു മാധ്യമമാണ് എഴുത്ത് എന്നുള്ളത്. തീർച്ചയായും അത് ശരിയായിരിക്കാം. കാരണം ഒരു വീട്ടമ്മയുടെ അല്ലെങ്കിൽ ഒരു കുടുംബിനിയുടെ പൂർണ്ണമായ ഉത്തരവാദിത്തങ്ങളും അതിലേറെ അതിസങ്കീർണങ്ങളായ സാഹചര്യ സമ്മർദ്ദങ്ങളും എന്നിലൂടെ കടന്നു പോയിട്ടുണ്ട്.